ദുബായിൽ വീസ സേവനങ്ങൾ പരിചയപ്പെടുത്തുന്നതിനുള്ള പ്രദർശനം വാഫി സെന്ററിൽ ആരംഭിക്കും. ഈ മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് പ്രദർശനം. പൊതുജനങ്ങളുടെ സംശയങ്ങൾക്ക് താമസ കുടിയേറ്റ വകുപ്പ് ഉദ്യോഗസ്ഥർ മറുപടി നൽകും. രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെയാണ് പ്രദർശനം.
വീസ സേവനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി Dubai General Directorate of Residency and Foreigners Affairs നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പ്രദർശനം. ഈ മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ നിങ്ങൾക്കായി ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന പേരിൽ ദുബായ് വാഫി മാളിലാണ് പ്രദർശനം നടക്കുക. വിവിധ തരത്തിലുള്ള വീസകളെക്കുറിച്ചും അവ എങ്ങനെ അപേക്ഷിക്കാമെന്നതിനെക്കുറിച്ചും വിവരങ്ങൾ നൽകും. വകുപ്പിന്റെ സേവനങ്ങളെക്കുറിച്ച് ദുബായിലെ താമസക്കാരുടെയും സന്ദർശകരുടെയും അവബോധം വർദ്ധിപ്പിക്കാനും അന്താരാഷ്ട്ര നിലവാരത്തിനനുസൃതമായി G D R F A നൽകുന്ന സേവനങ്ങളുടെ വിപുലമായ ശ്രേണി പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പരിപാടിയെന്ന് ഡയറക്ടറേറ്റ് അറിയിച്ചു. ഉപഭോക്തൃ community network, golden visa, entry permit സേവനങ്ങൾ, വീഡിയോ കോൾ, ഐഡന്റിറ്റി, പൗരത്വ മേഖലയുടെ കാര്യങ്ങൾ, റെസിഡൻസി വീസ നടപടിക്രമങ്ങൾ, താമസ കുടിയേറ്റ നിയമ ഉപദേശ സർവീസ് എന്നിവയുൾപ്പെടെ നിരവധി സേവനങ്ങൾ പരിചയപ്പെടുത്തും. രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് വരെയാണ് പ്രദർശനം നടക്കുക. കുട്ടികൾക്കായി നിരവധി മത്സരങ്ങളും പ്രദർശനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ടെന്നും G D R F A അറിയിച്ചു. അരുൺ പാറാട്ട്, ട്വന്റി ഫോർ, ദുബായ്.